പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ കേസായിരുന്നു ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്ത കേസ് കുറച്ച് കാലങ്ങൾക്ക് മുൻപായിരുന്നു ഹർജിക്ക് സാധുതയില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി ലോകായുക്ത ഹർജി തള്ളിയത് എന്നാൽ അത് നിയമവ്യവസ്ഥതയോടുള്ള വെല്ലുവിളിയാണെന്നും ഉപലോകായുക്തമാരായ രണ്ടുപേരും ഹർജിയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പരേതനായ എം എൽ എയുടെ ജീവചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന് പങ്കെടുത്തതും ഓർമ്മക്കുറിപ്പുകൾ എഴുതിയതും നീതിന്യായ പീഠത്തിന്റെ സത്യസന്ധതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തിയെന്നും ഈ സാഹചര്യത്തിൽ ലോകായുക്ത വിധി റദ്ദാക്കി പുനർവിചാരണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ പതിനേഴ് മന്ത്രിമാരെയും ചീഫ് സെക്രട്ടറിയെയും എതിർകക്ഷികളാക്കിയുള്ള ഹർജിയിൽ ലോകായുക്ത രജിസ്ട്രാറേയും എതിർകക്ഷിയാക്കിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് ദുരിതാശ്വാസ നിധിയുടെ വിനിയോഗം സംബന്ധിച്ച് ലോകായുക്തയിൽ ഫയൽ ചെയ്ത പരാതിക്ക് സാധ്യതയുള്ളതായും നിധിയിൽ നിന്നും തുക അനുവദിക്കുന്നതിൽ മന്ത്രിസഭ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ടുണ്ടെങ്കിലും തുക അനുവദിച്ചതിൽ സ്വജനപക്ഷപാതം നടന്നതായി തെളിയിക്കാനാകാത്തതിനാൽ ഹർജി നിലനിൽക്കില്ലെന്നായിരുന്നു ലോകായുക്ത ജസ്റ്റിസ് സിറിയ് ജോസഫ് വിധിന്യായത്തിൽ വ്യക്തമാക്കിയത് ഹർജിക്ക് സാധുത തന്നെ ഇല്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഫുൾ ബെഞ്ചിലെ മറ്റ് രണ്ട് ഉപലോകായുക്തമാരായ ജസ്റ്റിസ് ഹാറൂൺ ഉൽ റഷീദും ജസ്റ്റിസ് ബാബു മാത്യു ജോസഫും ഹർജി തള്ളിയത് പരാതി ആദ്യം പരിഗണിച്ച മുൻ ലോകായുക്ത ജസ്റ്റിസ് പയസ് കുര്യാക്കോസിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ഫുൾ ബെഞ്ച് സാധ്യത ഉള്ളതായി കണ്ടെത്തിയ ഹർജി വീണ്ടും മൂന്നംഗ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ട് പരാതിക്ക് സാധ്യത ഇല്ലെന്ന് കണ്ടെത്തി ദുരിതാശ്വാസ നിധിയിൽ ദുർവിനിയോഗം നടന്നതായി കണ്ടെത്തിയ ലോകായുക്ത തന്നെ മന്ത്രിസഭാ നടപടിയിൽ സ്വജനപക്ഷവാദം നടന്നിട്ടില്ലെന്ന് പറയുന്നതിൽ നീതീകരണമില്ലെന്നും ഉപലോകായുക്തമാരെ പറ്റി വ്യക്തിപരമായ പരാമർശമുള്ളതിനാൽ വിചാരണ വേളയിൽ ആവശ്യമെങ്കിൽ രണ്ട് ഉപലോകായുക്തമാരെയും എതിർ അനുവാദം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹർജിക്കാരൻ സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം മുഖേന ഫയൽ ചെയ്ത റിട്ട് ഹർജിയിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആഷിഖ് ജിതേന്ദ്ര ദേശായി അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത് ഹർജിക്കാരൻ സീനിയർ അഭിഭാഷകൻ ജോർജ് മുഖേന ഫയൽ ചെയ്ത റിട്ട് ഹർജിയിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആഷിഷ് ജിതേന്ദ്ര ദേശായി അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത് അന്തരിച്ച മുൻ എൻ സി നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തി ലക്ഷം രൂപയും പരേതനായ ചെങ്ങന്നൂർ എം എൽ രാമചന്ദ്രൻ നായരുടെ മകന് പി വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജോലിക്ക് പുറമെ കുടുംബത്തിന്റെ ബാങ്ക് വായ്പ കുടിശ്ശിക അടയ്ക്കാൻ എട്ട് പോയിന്റ് ആറ് ലക്ഷം രൂപയും സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമേ ഇരുപത് ലക്ഷം രൂപയും മന്ത്രിസഭ കുറിപ്പ് കൂടാതെ ഔട്ട് ഓഫ് അജണ്ടയായി ദുരിതാശ്വാസ നിധിയിൽ നിന്നും നേരിട്ട് അനുവദിച്ചത് ചട്ടവിരുദ്ധവും സ്വജനപക്ഷപാതവുമാണെന്നാണ് ഹർജിക്കാരന്റെ പരാതി ഒന്നാം പിണറായി സർക്കാരിലെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അയോഗ്യരാക്കണമെന്ന ഹര്ജിയില് എതിര് കക്ഷികളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിച്ച് മറ്റുള്ളവർ നിലവിൽ മന്ത്രിമാരല്ല